സർവവും േശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാ സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ എൻ്റെ ബുദ്ധിയും എൻ്റെ നീ എനിക്ക് തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ സുവിശേഷം ഇരുപതാം അധ്യായം സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചക്ക് പുറപ്പെട്ട വീട്ടുടയനോട് സദൃശ്യം വേലക്കാരോട് അവൻ ദിവസത്തേക്ക് ഓരോ വെള്ളിക്കാശ് പറഞ്ഞൊത്തിട്ട് അവരെ മുന്തിരിത്തോട്ടത്തിൽ അയച്ചു മൂന്നാം മണി നേരത്തും പുറപ്പെട്ടു മറ്റു ചിലർ ചന്തയിൽ മിനകെട്ട് നിൽക്കുന്നത് കണ്ട് നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുക പോകുകയും ന്യായമായത് തരാമെന്ന് അവരോട് പറഞ്ഞു അവർ പോയി അവൻ ആറാം മണി നേരത്തും ഒമ്പതാം മണി നേരത്തും ചെന്ന് അങ്ങനെ തന്നെ ചെയ്തു പതിനൊന്നാം മണി നേരത്തും ചെന്നു മറ്റു ചിലർ നിൽക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ഇവിടെ പകൽ മുഴുവൻ മിനക്കെട്ട് നിൽക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു ഞങ്ങളെ ആരും കൂലിക്ക് വിളിക്കാതെ കൊണ്ടത്രേ എന്ന് അവർ പറഞ്ഞപ്പോൾ നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവീൻ എന്ന് അവരോട് പറഞ്ഞു സന്ധ്യയായപ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ ഉടയവൻ തൻ്റെ വിചാരകനോട് വേലക്കാരെ വിളിച്ച് പിമ്പന്മാർ തുടങ്ങി മുമ്പന്മാർ വരെ അവർക്ക് കൂലി കൊടുക്കുക എന്ന് പറഞ്ഞു അങ്ങനെ പതിനൊന്നാം മണി നേരത്ത് വന്നവർ ചെന്ന് ഓരോ വെള്ളിക്കാശ് വാങ്ങി മുമ്പന്മാർ വന്നപ്പോൾ തങ്ങൾക്ക് അതേ കിട്ടുമെന്ന് നിരൂപിച്ചു അവർക്കും ഓരോ വെള്ളിക്കാശ് കിട്ടി അത് വാങ്ങിയിട്ട് അവർ വീട്ടുടയവനെ നേരെ പിറുപുറുത്തു ഈ പിൻപന്മാർ ഒരു മണി നേരത്ത് മാത്രം വേല ചെയ്തിട്ടും നീ അവരെ പകലത്തെ ഭാരവും വേലിനും സഹിച്ച ഞങ്ങളോട് സമന്മാരാക്കിയല്ലോ എന്ന് പറഞ്ഞു അവരിൽ ഒരുത്തിനോട് അവൻ ഉത്തരം പറഞ്ഞത് സ്നേഹിത ഞാൻ നിന്നോട് അന്യായം ചെയ്യുന്നില്ല നീ എന്നോട് ഒരു പണം പറഞ്ഞെത്തില്ലയോ നിന്റേത് വാങ്ങി പോയിക്കൊടുക്കാം നിനക്ക് തന്നതുപോലെ ഈ പിൻപിന്നും കൊടുപ്പീൻ എനിക്ക് മനസ്സ് കൊടുപ്പാൻ എനിക്ക് മനസ്സ് എനിക്ക് ഉള്ളതിനെ കൊണ്ട് മനസ്സു പോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ ഞാൻ നല്ലവനാവുകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ ഇങ്ങനെ പിൻപന്മാർ മൂമ്മന്മാരും പൂമ്മന്മാർ പിൻപന്മാരും ആകും യേശു എരുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പന്ത്രണ്ട് ശിഷ്യന്മാരെയും വേറിട്ട് കൂട്ടിക്കൊണ്ട് വഴിയിൽ വെച്ച് അവരോട് പറഞ്ഞത് നാം വെർശല്യമിലേക്ക് പോകുന്നുവല്ലോ അവിടെ മനുഷ്യപുത്രൻ മഹാപുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും ഏൽപ്പിക്കപ്പെടും അവർ അവന് മരണശിക്ഷ കൽപ്പിച്ചു പരിഹസിപ്പാനും തല്ലുവാനും ക്രൂശിപ്പാനും അവനെ ജാതികൾക്ക് ഏൽപ്പിക്കും എന്നാൽ മൂന്നാം നാൾ അവൻക്കും അന്ന് സെബിതി അമ്മ പുത്രന്മാരുമായി അവന്റെ അടുത്ത് ഒന്നും നമസ്കരിച്ച് അവനോട് ഒരു അപേക്ഷ കഴിച്ചു നിനക്ക് എന്ത് വേണം എന്ന് അവൻ അവളോട് ചോദിച്ചു അവൾ അവനോട് ഈ എൻ്റെ പുത്രന്മാർ ഇരുവരും നിന്റെ രാജ്യത്തിൽ ഒരു ഒരുത്തൻ നിന്റെ വലത്തുഭാഗത്തും ഒരുത്തൻ ഇടത്തും ഇരിപ്പാൻ അതിൽ ക്ഷീണമേ എന്ന് പറഞ്ഞു അതിന് അതിനുത്തരമായി യേശു നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല ഞാൻ കുടിപ്പാണ്ടിരിക്കുന്ന പാനപാത്രം കുടിപ്പാൻ നിങ്ങൾ കഴിയുമോ എന്ന് ചോദിച്ചു കഴിയും എന്നവൾ പറഞ്ഞു അവൻ അവളോട് എൻ്റെ പാനപാത്രം നിങ്ങൾ കുടിക്കും നിശ്ചയം എങ്കിലും എൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ വരം ലഭിക്കുന്നത് എൻ്റെതല്ല എൻ്റെ പിതാവ് ആർക്ക് ഒരുക്കിയിരിക്കുന്നതോ അവർക്ക് കിട്ടും എന്ന് പറഞ്ഞു ശേഷം പത്ത് പേർ അത് കേട്ടിട്ട് ആ രണ്ട് സഹോദരന്മാരോട് നീരസപ്പെട്ടു യേശു അവരെ അടുക്കൾ വിളിച്ചു ജാതിയുടെ അധിപന്മാർ അവരിൽ കർത്തത്വം ചെയ്യുന്നു എന്ന് മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നു എന്നും നിങ്ങൾ അറിയുന്നു നിങ്ങൾ അങ്ങനെ അരുത് നിങ്ങളിൽ മഹാനാകാൻ നിങ്ങളുടെ ശുശ്രൂഷകർ ആകണം നിങ്ങളിൽ ഒരുവൻ ആകുവാൻ ഇച്ഛിക്കുന്നവരെല്ലാം നിങ്ങളുടെ ദാസന്മാരാകണം മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനെല്ലാം ശുശൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവന് മറുപടിയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ എന്ന് പറഞ്ഞു അവർ എഴുസപ്പെട്ട് പുറപ്പെട്ടപ്പോൾ വലിയൊരു പുരുഷാരം അവനെ അനുഗമിച്ചു അപ്പോൾ വഴിയേറിയ ഇരിക്കുന്ന രണ്ട് കുരുടന്മാർ യേശു കടന്നു പോകുന്നത് കേട്ടു കർത്താവെ ദാബീത പുത്ര ഞങ്ങളോട് കാരണ തോന്നണമേ എന്ന് നിലപിടിച്ചു മിണ്ടാതിരിപ്പാൻ പുരുഷാരം അവനെ അവരെ ശാസിച്ചപ്പോൾ അവർ കർത്താവ് ദാപിതപുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അധികം നിലവിളിച്ചു യേശു നിന്ന് അവരെ വിളിച്ചു ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചു കർത്താവ് ഞങ്ങളുടെ കണ്ണ് തുറന്നു കിട്ടണം എന്ന് അവർ പറഞ്ഞു യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണ് തൊട്ടു ഉടനെ അവർ കാഴ്ച പ്രാപിച്ച് അവനെ അനുഗമിച്ചു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് എൻ്റെ കീർത്തിയും പുകഴ്ചയും നീ എനിക്ക് തന്നതൊക്കെയും എൻ്റെ ശബ്ദവും എൻ ധുനികളും നീ എനിക്ക് തന്നതൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിരുന്നു സ്നേഹമോടെ ഞാൻ എൻ്റെ സമ്പത്തും എൻ്റെ ധനവും നീ എനിക്ക് തന്നതൊക്കെയും എൻ്റെ ആയുസ്സും എൻ്റെ ഭാവിയും എനിക്ക് തൊക്കെയും സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ